أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَثَلُ ٱلَّذِينَ يُنفِقُونَ أَمْوَالَهُمُ ابْتِغَاءَ مَرْضَاتِ اللَّهِ وَتَثْبِيتًا وَتَثْبِيتًا مِنْ أَنفُسِهِمْ كَمَثَلِ جَنَّةٍ بِرَبْوَةٍ أَصَابَهَا وَابِلٌ فَآتَتْ أُكُلَهَا ضِعْفَيْنِ فَإِنْ لَمْ يُصِبْهَا وَابِلٌ فَطَلٌّ وَاللَّهُ بِمَا تَعْمَلُونَ بَصِيرٌ. أَيَوَدُّ أَحَدُكُمْ أَنْ تَكُونَ لَهُ جَنَّةٌ مِنْ نَخِيلٍ وَأَعْنَابٍ تَجْرِي مِنْ تَحْتِهَا الْأَنْهَارُ لَهُ فِيهَا مِنْ كُلِّ الثَّمَرَاتِ وَأَصَابَهُ الْكِبَرُ وَلَهُ ذُرِّيَّةٌ ضُعَفَاءُ فَأَصَابَهَا إِعْصَارٌ فِيهِ نَارٌ فَاحْتَرَقَتْ كَذَلِكَ يُبَيِّنُ اللَّهُ لَكُمُ الْآيَاتِ لَعَلَّكُمْ تَتَفَكَّرُونَ. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറു ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് അറുപത്തി ആറ് ആയത്തുകൾ. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും, മസലുല്ലദീന ഒരു കൂട്ടരുടെ ഉദാഹരണം, യുൻഫിഖൂന അവർ ചെലവഴിക്കുന്നു, അംവാലഹും അവരുടെ ധനം, ഇബ്തിഗാ മർലാത്തില്ല അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട്, ഇബ്തിഗാ തേടിക്കൊണ്ട്, റിളായിൽ നിന്നുണ്ടായ വാക്കാണ് മർലാത്ത്, തൃപ്തിയുടെ പേരിൽ അള്ളാഹു താല കൊടുക്കുന്ന സാധനം എന്ന് ഉദ്ദേശ്യം. വത്തസ്ബീത്തം മിൻ അൻഫുസിഹിം, വത്തസ്ബീത്തൻ സബ് സബ്ബത്ത എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു നിർത്തി, സബ്ബിത്ത് ഖുലൂബന എന്നുണ്ട്. അതുപോലെ അള്ളാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അതാണ് അതിൽ നിന്നുള്ള വാക്കാണ് തസ്ബീത്ത്. തസ്ബീത്തം മിൻ അൻഫുസിഹിം എന്ന് പറഞ്ഞാൽ സ്വന്തത്തിൽ നിന്നുള്ള ഉറപ്പിച്ചു നിർത്തലായിക്കൊണ്ടും, അഥവാ മനമില്ലാ മനസ്സോടെയല്ല ഉറച്ച തീരുമാനത്തോടെയാണ് എന്നർത്ഥം. അങ്ങനെ ചെലവഴിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ റിളയും തസ്ബീത്തും ഉദ്ദേശിച്ച് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം കമസലി ജന്നത്തിൻ, ഒരു തോട്ടത്തെ പോലെയാണ്. ബി റബുവത്തിൻ, റബുവ എന്ന് പറഞ്ഞാൽ പീഠഭൂമിയാണ് അഥവാ ഉയർന്ന സ്ഥലം. അസാബഹ അതിനെ ബാധിച്ചു അഥവാ അതിന് കിട്ടി, വാബിലുൻ പെരുമഴ, ഫആതത് ആ തോട്ടം അപ്പോൾ നൽകി, ഉകുലഹ അതിന്റെ ഫലം, ലിഅഫൈനി രണ്ടിരട്ടിയായി. ഫഇല്ലം യുസിബ്ഹ വാബിലുൻ, ഫഇല്ലം യുസിബ്ഹ അതിന് കിട്ടിയില്ലെങ്കിൽ, വാബിലുൻ പെരുമഴ, ഫതൊല്ലുൻ അപ്പോൾ ചാറ്റൽ മഴ അഥവാ ചാറ്റൽ മഴയും മതിയാകും എന്നർത്ഥം. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. അതാണ് ബസീറിന്റെ അർത്ഥം. ആ യവദ്ദു അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? വദ്ദ യവദ്ദു എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു. ആ യവദ്ദു ആഗ്രഹിക്കുന്നുണ്ടോ, അഹദുക്കും നിങ്ങൾ ആരെങ്കിലും, അൻ തക്കൂന ലഹു അവനുണ്ടാകാൻ, ജന്നത്തുൻ ഒരു തോട്ടം, മിൻ നഖൈലിൻ ഈത്തപ്പനയിൽ നിന്നുള്ള, വ അനാബിൻ മുന്തിരിയുടെയും മുന്തിരിയുടെയും ഈത്തപ്പനയുടേതുമായ ഒരു തോട്ടം, തജ്രി മിൻ തഹ്തിഹ അതിന്റെ താഴ്ഭാഗത്തുകൂടി ഒഴുകുന്നു, അൽ അൻഹാറു അരുവികൾ, ലഹു അവനുണ്ട്, ഫീഹ ആ തോട്ടത്തിൽ, മിൻ കുല്ലി സമറാത്ത് സകലവിധ ഫലങ്ങളും. അഥവാ മുന്തിരിയും ഈത്തപ്പനയും മാത്രമല്ല, ഇടവിളയായിട്ട് മറ്റ് കൃഷികളും ആവശ്യമുള്ള സാധനങ്ങൾ മൊത്തം അതിലുണ്ട് എന്നർത്ഥം. വാസാബഹു അവനെ ബാധിച്ചു, അൽ കിബറു വാർദ്ധക്യം, കബീർ വലുത്, അക്ബർ അതിന് അതിന്റെ ഇനത്തിൽപ്പെട്ട വാക്കാണ് കിബർ, അഥവാ വലിയവനായി തീർന്ന അവസ്ഥ, വാർദ്ധക്യം. വലഹു അവനുണ്ട്, ദുരിയത്തുൻ ളുഅഫാ, ദുരിയത്തുൻ അനന്തര തലമുറ, ളുഅഫാ ലഈഫ് ദുർബലൻ, അതിന്റെ ബഹുവചനമാണ് ളുഅഫാ, ദുർബലരായ അനന്തര തലമുറകളുണ്ട്, അഥവാ കൊച്ചുകുട്ടികളുണ്ട്, വാർദ്ധക്യകാലത്ത് കൊച്ചുകുട്ടികളുണ്ട്. ഫഅസാബഹ യഅ്സാറുൻ, ഫഅസാബഹ ആ തോട്ടത്തെ ബാധിച്ചു, യഅ്സാറുൻ ഒരു കാറ്റ്, ഫീഹി അതിലുണ്ട്, നാറുൻ തീയുള്ള കാറ്റ്. അങ്ങനെ ബാധിച്ചിട്ട് ഫഹ്തറഖത്ത് ആ കാറ്റ് ഈ തോട്ടത്തെ കരിച്ചു കളഞ്ഞു. കദാലിക അപ്രകാരം യുബയ്യിനുല്ലാഹു അള്ളാഹു വിവരിച്ചു തരുന്നു, ലക്കും നിങ്ങൾക്ക്, അൽ ആയാത്ത് അവന്റെ ദൃഷ്ടാന്തങ്ങൾ, അവന്റെ ആയത്തുകൾ, ലഅല്ലക്കും തതഫക്കറൂൻ നിങ്ങൾ ചിന്തിക്കുന്നവരായേക്കാം എന്ന പ്രതീക്ഷയിൽ.
നേരത്തെ പറഞ്ഞത് അള്ളാഹുവിന്റെ മാർഗത്തിലും അതുപോലെ സദക്ക, മനുഷ്യർക്ക് കൊടുക്കുന്ന സദക്കയിലും ചെലവഴിക്കുന്ന ആളുകളിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ദുശ്ശീലങ്ങളെ എടുത്തു പറയുകയായിരുന്നു അള്ളാഹു താല ചെയ്തത്. ഇനി അത്തരം ആളുകൾ യഥാർത്ഥ മുഅ്മിനുകളുടെ ഇൻഫാഖിന്റെ രീതി എങ്ങനെയായിരിക്കും എന്ന് പോസിറ്റീവായിട്ട് വിശദീകരിക്കുകയാണ്. വമസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഇബ്തിഗാഅ മർളാത്തില്ലാഹി, അള്ളാഹുവിന്റെ പ്രീതി തേടിക്കൊണ്ട് ചെലവഴിക്കുന്ന ആളുകൾ. വതസ്ബീത്തം മിൻ അൻഫുസിഹിം, തസ്ബീത്ത് എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു നിർത്തൽ എന്നാണെന്ന് പറഞ്ഞു. അഥവാ വേറെ ആരുടെയോ പ്രേരണയുടെയോ സമ്മർദ്ദത്തിന്റെയോ ഫലമായിട്ട് എന്നാ ശരി കൊടുത്തോളണം എന്ന് തീരുമാനിക്കുകയല്ല. പകരം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് അവരുടെ ഒരു ആവശ്യമായിരിക്കും. മുനാഫിക്കിനും കാഫിറിനും സ്വന്തം നിലയിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം എന്നുണ്ടാകൂല. വലിയ പ്രേരണ, പ്രചോദനം, അതുപോലെ പിന്നെ വലിയ പ്രശംസ, പെരുമ, പ്രശസ്തി, ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാകുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിനാണെങ്കിലും ധാരാളം കൊടുക്കും മുനാഫിക്കും കാഫിറും. അതേ സമയത്ത് അങ്ങനെ ഒന്ന് ഒരു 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 സമ്മർദ്ദം ഇല്ലെങ്കിൽ വളരെ അത്യാവശ്യമുള്ള കാര്യത്തിനാണെങ്കിലും ഒരു രൂപ കൊടുക്കൂല. ഇതല്ല സത്യവിശ്വാസിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അവന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളാകണം ഞാൻ എന്നത് അവന്റെ ഒരാവശ്യമായിരിക്കും. അഥവാ പണം കൊണ്ട് നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്വന്തം കാര്യങ്ങളിൽ പെട്ടതായിരിക്കും അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ച് എനിക്ക് ഇത്ര ചെലവഴിക്കണം എന്നത്. അങ്ങനത്തെ മനസ്സോടുകൂടി ചെലവഴിക്കുന്ന ആളുകൾ, അവരുടെ ഉദാഹരണം ഒരു നല്ല കുന്നിൻ പ്രദേശത്ത് നിൽക്കുന്ന ലക്ഷണമൊത്ത തോട്ടത്തെ പോലെയാണ്. തോട്ടത്തിന്റെ പ്രത്യേകത അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് ഇരട്ടി ഫലം നൽകും എന്നതുപോലെ ഇവർക്ക് സാമ്പത്തികമായ സുസ്ഥിതിയും അതുപോലെ ഭദ്രതയും ഒക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ അനുകൂല അവസ്ഥ ഉപയോഗപ്പെടുത്തിയിട്ട് അവർ ചെയ്യുക സാധാരണ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് ചെലവഴിക്കുന്നതിനേക്കാളും ഇരട്ടി ചെലവഴിക്കാനാണ്. ഫൈലം യുസ്ബിഹ വാബിലുൻ ഫത്വല്ല്, എന്നാൽ പെരുമഴയൊന്നും കിട്ടിയില്ലെങ്കിലും ചാറ്റൽ മഴയും മതിയാകുമെന്ന് പറഞ്ഞത് അങ്ങനെ ഒരു വല്ലാത്ത സന്തോഷം തോന്നുന്ന അനുകൂല സാഹചര്യമൊന്നുമില്ലെങ്കിലും അതിൻ അവരുടെ ഒരു ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവർ ചെലവഴിച്ചു കൊണ്ടിരിക്കും. കാരണം അവരുടെ വരുമാനത്തിന്റെ മുഖ്യ ആവശ്യങ്ങളിൽ ഒന്നായിട്ട് അവർ കാണുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച് പ്രതിഫലം നേടലാണ്. അതുകൊണ്ട് അത് പറ്റ അങ്ങ് നിർത്തിവെക്കുക എന്ന് പറയുന്നത് നടക്കുകയില്ല. കാഫിറും മുനാഫിക്കും ചെറിയ ഒരു സാമ്പത്തിക ഇടിവ് ഉണ്ടായാൽ ആദ്യം വേണ്ടാന്ന് വെക്കുക ഏറ്റവും വലിയ നേട്ടമാകുന്ന സ്വർഗവും അള്ളാഹുവിന്റെ തൃപ്തിയും കിട്ടുന്ന അള്ളാന്റെ മാർഗത്തിലെ ഇൻഫാക്കിനെയാണ്. എന്നിട്ട് അത്രയൊന്നും മെച്ചമില്ലാത്ത കാര്യങ്ങൾക്ക് ധാരാളമായി ചെലവഴിക്കുകയും ചെയ്യും. ആദ്യം മുടക്കുക ഫീസബീലില്ലയിൽ അല്ലെങ്കിൽ സദഖയെ ഒക്കെയാണ്. അതേ സമയത്ത് മൂമിൻ അങ്ങനെയല്ല. ഉള്ളത് കൊണ്ട് സാധാരണ കൊടുക്കുന്ന സദക്ക ഇപ്രാവശ്യം വിളവ് കുറവാണ്, എന്നാലും കൊടുക്കുന്ന സദക്ക ഞാൻ ഇപ്രാവശ്യവും കൊടുക്കും. മറ്റു ചിലതൊക്കെ നിയന്ത്രിക്കുമായിരിക്കും. പക്ഷേ ഒരിക്കലും വരുമാനം കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആദ്യം വേണ്ടാന്ന് വെക്കുക സദക്കയായിരിക്കില്ല, അള്ളാന്റെ പ്രീതി കിട്ടേണ്ട ആവശ്യങ്ങളായിരിക്കുകയില്ല എന്നർത്ഥം. അത് അത് സൂചിപ്പിക്കാനാണ് ഫൈലം യുസ്ബിഹ വാബിലുൻ ഫത്തല്ല്. പെരുമഴ എന്ന് പറയുന്ന അനുകൂല അവസ്ഥ ഉണ്ടായില്ലെങ്കിലും ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിലും അത് അതിന്റെ ഫലം തന്നുകൊണ്ടിരിക്കും, അഥവാ പൂക്കും കായ്ക്കും എന്നതുപോലെ ഇവർ അവരുടെ അവർ അവരെ കൊണ്ടാവുന്നത് എന്നാലും അവർ കൊടുത്തുകൊണ്ടിരിക്കും. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. അനുകൂലമായ അവസ്ഥയിലാണോ പ്രതികൂലമായ അവസ്ഥയിലാണോ ചെലവഴിക്കുന്നത്, അവരുടെ മനസ്ഥിതി എന്താണ്, ഇതൊക്കെ സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. അതാണ് വസ്തുതയും അത് തന്നെയായിരിക്കും അവരുടെ വിചാരവും. പിന്നെ അള്ളാഹു തആല ചെയ്യുന്നത് ഒരു വേറൊരു ഉദാഹരണം പറഞ്ഞ് ഒരു ചോദ്യം വിശ്വാസികളോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ മനുഷ്യരോട് മൊത്തം. അയവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ അഅനാബി. ഒരാൾ ആരെങ്കിലും ആഗ്രഹിക്കുവോ എല്ലാ നിലക്കും ഉള്ള ലക്ഷണമൊത്ത ഒരു നല്ല തോട്ടം, ഈത്തപ്പനയും മുന്തിരിയുമുണ്ട്, ഇടവിളയായി മറ്റു സാധനമുണ്ട്, അതിൻ്റെ ഇടയിലൂടെ അരുവി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവിധ ഫലവർഗങ്ങളുമുള്ള, അപ്പോൾ ഇതുകൊണ്ട് ജീവിച്ചു പോകാം, എൻ്റെ അനന്തര തലമുറകൾ ഇതുകൊണ്ട് ജീവിച്ചോളും എന്ന പ്രതീക്ഷയിൽ കഴിയുന്ന അവസ്ഥയിൽ, അങ്ങനെയാണ് വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഉള്ള അവസ്ഥ. വാസാബഹുൽ കിബറു, അഥവാ അത്യാവശ്യം തലമുറകൾക്ക് ജീവിച്ചു പോകാനുള്ള വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ട് എന്ന സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വലഹു ദുർരിയ്യത്തുൻ ളുഅഫാ, ദുർബലരായ തലമുറയുണ്ട്. ആ തലമുറ ദുർബലരായ ദുർബലരായ അവസ്ഥയിൽ മരിച്ചു പോകുകയാണെങ്കിലും ബേജാറില്ല, കാരണം ചെറിയ വരുമാനമൊക്കെ അവർക്ക് ജീവിച്ചു പോകാനുണ്ട് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഫാസാബഹ ഇഅ്സാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖത്. ഒരു തീക്കാറ്റ് വന്ന് ആ ലക്ഷണമൊത്ത തോട്ടം മൊത്തം കത്തിച്ചു കളഞ്ഞത്. ഇങ്ങനൊരവസ്ഥ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തുന്നത്. ചിന്തിക്കാൻ വേണ്ടി ചോദ്യം ചോദിക്കുകയാണ് അള്ളാഹു. ഈ അവസ്ഥ യഥാർത്ഥത്തിൽ ഒരു ഒരു ഉദാഹരണമാണല്ലോ. പരലോകത്ത് പരലോകത്ത് സത്യവിശ്വാസി എത്തിപ്പെടുന്ന അവസ്ഥയാണ് ഈ വാർദ്ധക്യം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോഴും അവന്റെ പ്രതീക്ഷ എന്താണ്? ദുനിയാവിൽ വെച്ച് ചെയ്ത ഒരുപാട് അമലുകളുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ രക്ഷപ്പെടും എന്ന പ്രതീക്ഷയാണുള്ളത്. പക്ഷെ അള്ളാഹുവിന്റെ വിചാരണയാകുന്ന തീക്കാറ്റ് ഇങ്ങോട്ട് വന്നു. അതിൽ അള്ളാഹുവിന്റെ ശിക്ഷയാകുന്ന നരകവുമുണ്ട്. ആ വിചാരണയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. കാരണം കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ സൂചിപ്പിച്ചതുപോലെ അതൊക്കെ ആളുകളുടെ സൽപ്പേരിന് വേണ്ടിയിട്ടും പെരുമ പറയാൻ വേണ്ടിയിട്ടും എടുത്തു പറയാൻ വേണ്ടിയിട്ടും ആളുകളെ കിട്ടിയവരെ പിന്നെ റാൻമൂളികളാക്കാൻ വേണ്ടിയിട്ടുമൊക്കെയായിരുന്നു ചെലവഴിച്ചത്. അതൊന്നും അള്ളാഹുവിന്റെ വിചാരണയാകുന്ന തീക്കാറ്റിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഒന്നുമില്ലാത്ത നിസ്വനായിട്ട് അവൻ മാറും. ഇങ്ങനെ ഈ ദുനിയാവിൽ അവസാന കാലത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നവനെ പോലെയുള്ള ഒരവസ്ഥ പരലോകത്ത് വരുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ സമ്പത്ത് മനുഷ്യൻ ദുനിയാവിൽ ഉണ്ടാക്കുന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാകുമ്പോൾ സഹായത്തിനാകാനാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാവശ്യവും അടിയന്തിരവുമാണ് പരലോകത്തുള്ളത്. അവിടെ പ്രയോജനപ്പെടുന്നു വിചാരിച്ച സമയത്ത് എല്ലാം അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകുന്നത് ആരും ആഗ്രഹിക്കുകയില്ലല്ലോ. അതുകൊണ്ട് സത്യവിശ്വാസികൾ എന്ത് വേണം? ലഅല്ലക്കും തതഫക്കറൂൻ കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്തി. അള്ളാഹു ഇങ്ങനെയൊക്കെ ആയത്ത് വിശദീകരിച്ച് തരുന്നത് നിങ്ങൾ നിങ്ങളുടെ കാര്യം ഒന്ന് ചിന്തിക്കണം, എന്നിട്ട് വേണം ചെലവഴിക്കാൻ എന്നർത്ഥം. ഈ ചെലവഴിക്കുന്നതിലൂടെ എനിക്ക് എന്ത് കിട്ടും, എന്താണ് ഇതിന്റെ പ്രചോദനം, എന്താണ് ഇതിന്റെ പ്രേരണ, എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ ചെലവഴിക്കുന്നത്, ഇതുകൊണ്ട് എനിക്ക് പ്രതിഫലം കിട്ടുമോ എന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് അവിടെ പ്രയോജനം, പരലോകത്ത് പ്രയോ അത്യാവശ്യം വരുന്ന പരലോകത്ത് പ്രയോജനം കിട്ടുന്ന വിധം വേണം സമ്പത്ത് ചെലവഴിക്കാൻ. അങ്ങനെ ഒരു ചിന്തയും താല്പര്യവും ഒക്കെ സത്യവിശ്വാസികളിൽ ഉണ്ടാകണം എന്ന് ഉണർത്തുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാം മദീനയുടെ സംരക്ഷണവും ഇസ്ലാമിന്റെ നിലനിൽപ്പുമൊക്കെ വലിയ ചോദ്യചിഹ്നമായി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സന്ദർഭത്തിൽ വളരെ ഇഖ്ലാസോടുകൂടിയുള്ള, വളരെ ആത്മാർത്ഥമായി അതിനെ സംരക്ഷിക്കാൻ വേണ്ടി പണിയെടുക്കാനും രംഗത്തിറങ്ങാനും പണം ചെലവാക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ, ഈമാനികമായ ഒരു ഉയർന്ന അവസ്ഥ ഉണ്ടാക്കിയെടുക്കാനാണ് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹു താല പറയുന്നത്. അള്ളാഹുവിന്റെ മർലാത്ത് ആയിരിക്കണം പ്രചോദനം.
മിൻ അൻഫുസിഹിം, സ്വന്തത്തിന്റെ ഒരു തീരുമാനമായിരിക്കണം. അല്ലാതെ കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ, കൊടുത്തില്ല മറ്റവർ അത്ര കൊടുക്കുമ്പോ ഞാൻ എത്ര കൊടുക്കണം, ഇങ്ങനെയൊന്നുമല്ല. പകരം എനിക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്യണം. എന്തിന് എന്തിന് കാശില്ലെങ്കിലും ഫീ സബീലില്ലയിൽ ചെലവാക്കാൻ എനിക്ക് പണം ഉണ്ടായിരിക്കണം. എന്തിനില്ലെങ്കിലും ഇതിനുപയോഗിക്കണം. നമ്മൾ സാധാരണ മനുഷ്യൻ അവന്റെ പണം ഉപയോഗിക്കുക അവന്റെ ഏറ്റവും അത്യാവശ്യ കാര്യങ്ങൾക്കാണല്ലോ. അത്യാവശ്യത്തിന്റെ ലിസ്റ്റിൽ നിന്ന് മുൻഗണനാക്രമത്തില് പലതും അത്യാ ആവശ്യങ്ങള് ആവശ്യങ്ങള് അത്യാവശ്യങ്ങള് അനാവശ്യങ്ങള്, ഇങ്ങനെ മൂന്ന് ആവശ്യങ്ങളാണ് മനുഷ്യനുള്ളത്. അടിയന്തര സാഹചര്യം വരുമ്പോ അനാവശ്യങ്ങൾ എന്തായാലും ഒഴിവാക്കും. അതുപോലെ തന്നെ ആവശ്യങ്ങൾ നീട്ടിവെക്കാൻ നോക്കും, അത്യാവശ്യങ്ങൾ നിറവേറ്റും. ഇതാണ് മനുഷ്യന്റെ ഒരു ഒരു എല്ലാവർക്കും അറിയുന്ന ഒരു തിയറി എന്ന് പറഞ്ഞത്. ഈ അത്യാവശ്യങ്ങളുടെ ലിസ്റ്റിൽ സത്യവിശ്വാസിക്ക് ഉണ്ടാകുക ദീനും ഫീ സബീലില്ലയും പരലോകത്ത് പ്രതിഫലം കിട്ടാനുള്ള വഴികളുമൊക്കെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം വെട്ടിക്കളയുന്ന ലിസ്റ്റിലല്ല അത് വരിക എന്നർത്ഥം. അതാണ് തസ്ബീത്തം മിൻ അൻഫുസിഹിം എന്ന് പറഞ്ഞത്. ഞാൻ പണം ചെലവാക്കണം എന്നത് എൻ്റെ ആവശ്യം എന്ന നിലയിലാണ് സത്യവിശ്വാസി കരുതുക. അങ്ങനെ നല്ല ഉയർന്ന ഇൻഫാഖ്, ഉയർന്ന ഉയർന്ന ഈമാനിക നിലവാരത്തിലുള്ള ഇൻഫാഖ് ശീലമുള്ളവരാക്കി ഇസ്ലാമിക സമൂഹത്തെ വളർത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള ഉത്ബോധനമാണ് ഈ നൽകുന്നത്. അള്ളാഹുവിന്റെ ഉത്ബോധനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.